വിപിൻ, നാനി, വിപിൻ, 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 നാനി.
കുടിച്ചോ.
എനിക്ക് വേണ്ട.
വെള്ളത്തിലൊക്കെ വീണതല്ലേ, വല്ല പനിയും വരും. ചുക്ക് കാപ്പിയാ, ഇത് കുടിച്ചാ ഒന്നും പേടിക്കണ്ട.
ചുക്ക് കാപ്പിയോ?
ഉം. ഇഞ്ചിയും കുരുമുളകും കരയാമ്പും ഒക്കെ ഇട്ട് തിളപ്പിച്ച പനഞ്ചക്കരയിട്ട കാപ്പി.
ഇഞ്ചിയോ?
എന്താ കുട്ടിയുടെ പേര്?
കൃഷ്ണദേവ്. അച്ചൂന്ന് വിളിക്കും.
ആ, അച്ചു എന്തിനാ ഒറ്റയ്ക്ക് പുഴയിലിറങ്ങിയത്?
സെൽഫി എടുക്കാൻ.
സെൽഫിയാ?
ആ, മൊബൈലിൽ. അയ്യോ, എന്റെ മൊബൈല്.
ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്.
ആരാ?
എൻ്റെ പേര് നാണി. അച്ചു എന്നെ നാണി മുത്തശ്ശിന്ന് വിളിച്ചോളൂ.
എന്നെ എങ്ങനെയാ രക്ഷപ്പെടുത്തിയേ?
അതൊക്കെ പിന്നെ പറയാം. നീ കാപ്പി കുടിക്കേ.
എന്റെ മൊബൈല്.
ഇതെന്ത് കുന്ത്രാണ്ടാ?
കുന്ത്രാണ്ടോ? അത് സെൽഫി സ്റ്റിക്കാ.
ഉം.
ഉം. ഉം. ഉം. ഞാൻ പോവാ. ഉം.
സൂക്ഷിച്ചു പോണം. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരണം. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ.
വിവാഹേതര ബന്ധം കോടതി ശരിവച്ചു.
ഇന്ന് പേപ്പറിൽ പീഡനമൊന്നുമില്ലേ?
ഓ, എന്താ ഒരു ഇരിപ്പ്. ഭാവം കണ്ടു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലായിരിക്കുന്നേന്ന് തോന്നും.
കാണിരിക്കും അത്. അമ്മിണിയേ, നീ പറയുന്നത് ഞാൻ നന്നായി കേക്കണ്ടട്ടാ.
അതിന് ഞാൻ ഉള്ളതല്ലേ പറഞ്ഞുള്ളൂ.
ചെറുക്കം വന്നു. നീ ആദ്യം ഒരു ചായ ഓർത്തേ.
എനിക്ക് ചുക്ക് കാപ്പി മതി.
ഏ, ചുക്ക് കാപ്പിയാ?
അത് കൊള്ളാം,
ആ, പനഞ്ചക്കര ഇട്ട ചുക്ക് കാപ്പി.
ഏ? ഏ.
പണി കിട്ടി നിനക്കില്ലേ?
ഉം. ഉം.